മറ്റൊരു ഉദാഹരണം വീണ്ടും ഇൻ്റർനാഷണൽ ഉദാ ഉദാഹരണമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ചെയ്തൊരു വീഡിയോ ആണ് ഇത്. യു കെയിൽ നിന്ന് വന്ന വീഡിയോ. യു കെയിലെ എൻ എച്ച് എസിലെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ. ഡോക്ടറുടെ പേര് അബ്ദുൽ വാഹിദ് ഷൈബ. രാവിലെ ഒമ്പത് മണിക്ക് വരുന്നു, അഞ്ച് മണി വരെ നല്ല ഉഷാറ് കുട്ടപ്പൻ ഡോക്ടർ, മിസ്റ്റർ പെർഫെക്റ്റ്. ഓക്കെ, ആളുകളോടൊക്കെ വളരെ മാന്യമായിട്ട് പെരുമാറുന്നു, ആളുകളോടൊക്കെ വലിയ സംസാരം, അവരെ കാര്യമായിട്ട് പരിഗണിക്കുന്നു ഒക്കെ ചെയ്യുന്നു. അങ്ങ് അസർവാഗം ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആളുടെ സ്വഭാവം മാറും, പിന്നെ നാഗവള്ളിയാണ്. പിന്നെ നേരെ പോകുന്നു, നമുക്ക് ജിഹാദ് ചെയ്യണം, നമുക്ക് ഹോമോസെക്ഷുവാലിറ്റി ഇവിടെ വെക്കാൻ പാടില്ല, എല്ലാത്തിനും കൊന്നു കൊല വിളിക്കണം, ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴേക്കിടണം, അതുപോലെ പല കാര്യങ്ങൾ പറയുന്ന രീതിയിലുള്ള ഇസ്ലാമിക തീവ്രമായ കാര്യങ്ങൾ പറയുന്ന ആളായിട്ട് മാറുന്നു. പക്ഷേ ഇതൊക്കെ ഒളിച്ചും പാത്തുമാണ് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. ഇതെപ്പോഴാണ് പുറത്തു വന്നത്? അത് നമ്മൾ ഈ ഹമാസ് ഇസ്രായേൽ വിഷയം വന്നപ്പോൾ അറിയാതെ ഈ നിലാ നമ്മളെ നിലാവ് കണ്ടപ്പോൾ നീലക്കുറുക്കൻ അറിയാതെ കൂവിപ്പോകുന്നു എന്ന് പറഞ്ഞ പോലെ അവിടെ വെച്ചിട്ട് ആ ആവേശത്തിൻ്റെ തള്ളിച്ചയിൽ അറിയാതെ ജിഹാദ് വന്നുപോയി. അതോടൊപ്പം തന്നെ ഹമാസിൻ്റെ ഒപ്പം അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കണം, എന്നിട്ട് മുസ്ലിം സൈന്യം ഉണ്ടാക്കണം, എന്നിട്ട് നമ്മളെല്ലാവരും കൂടി അവരെ അവരെ നശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയൊക്കെ പറഞ്ഞപ്പോൾ കയ്യോടെ നാട്ടുകാർ പിടികൂടി. ജൂതവിരുദ്ധത പറഞ്ഞു വെച്ചു അതിൻ്റെ ഇടയിൽ, ആൻറ്റി സെമിറ്റിസം എല്ലാം കൂടി വന്നപ്പോൾ നാട്ടുകാർ കയ്യോടെ പൊക്കി. ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് ഒരു ഇൻ്റർവ്യൂവിലിരുത്തി, പിയേഴ്സ് മോർഗൻ അവിടെ ഇരുത്തി സംസാരിക്കുന്നു. അദ്ദേഹത്തോട് പച്ചയ്ക്ക് ചോദിക്കുന്നു, നിങ്ങൾ ഈ പറയുന്ന പണികളൊക്കെയാണ് പാതിരാത്രിക്ക് ഈ അസർവാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ചെയ്യണേന്നുള്ള കാര്യം നിങ്ങൾ പകൽ ജീ ഇവിടെ ജോലിയെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ രോഗികൾക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നു. എന്താ ചോദ്യം? അതായത് രോഗിയുടെ മുന്നിൽ ഇരിക്കുന്ന ഈ ഡോക്ടർ ഒരു തീവ്രവാദിയാണെന്ന് ഈ രോഗിക്ക് അറിയാമോ എന്നും നിങ്ങൾക്കത് വ്യാഖ്യാനിക്കാം വേണമെങ്കിൽ, എന്നാലാണല്ലോ എൻ്റെ വാദം എനിക്കിവിടെ വെക്കാൻ പറ്റുള്ളൂ. ഈ ചോദ്യം തന്നെയാണ് അവിടെ ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു, അല്ല അല്ല അങ്ങനെയൊന്നുമില്ല, ഞാൻ അവിടെ വളരെ മാന്യനാണ്, ആ ചോദ്യം എന്താ പ്രസക്തമാണ്, പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ എൻ്റെ പണി അതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. പക്ഷെ എന്തായാലും നമ്മൾ പറഞ്ഞ പ്രശ്നം അവിടെ അപ്പോഴും പ്രസക്തമാണ്. അതായത് ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ അസർവാങ്ക് കൊടുക്കുന്നത് വരേക്കും ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ വരുന്ന ഓരോ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു വളരെ മാന്യനായ, വളരെ മുത്തക്കിയായ, കണ്ടാൽ ലോലഹൃദയനായ, ഇങ്ങനെ അയ്യോ പാപം എന്ന് തോന്നുന്ന ഒരു വളരെ ഒരു നല്ലൊരു മനുഷ്യനല്ലേ എന്ന് തോന്നുന്നൊരു മനുഷ്യൻ. അസർബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ആള് അങ്ങ് മാറുകയാണ്. പിന്നെ അവിടെ ടേക്ക് ബീർ ഓല ഊബർ എന്നുള്ളതാണ് അസർബാങ്ക് കഴിഞ്ഞാൽ. ഇതാണ് അവസ്ഥ. നിങ്ങൾ പറയും, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന, നിങ്ങളൊരു രോഗിയായിട്ടൊരു ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഡോക്ടർ അത് മുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ ആ മുസ്ലിമായ ഡോക്ടർ ഒരു തീവ്രവാദിയാകാനും സാധ്യതയില്ലേ എന്നൊരാൾ ചോദിച്ചാൽ അതൊരു ഡോക്ടറെ പിടിച്ചപ്പോഴേക്കും അങ്ങനെ പറയുന്നത് ശരിയാണോ, അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നാം. സാക്കിർ നായിക് ഒരു ഡോക്ടറാണ്.
എന്താണ് ഐമൻ അൽ സഹവ ഛെ സവാഹിരി ഒരു ഡോക്ടറായിരുന്നു, ഒരു സർജനായിരുന്നു എന്നാണ് അറിയുന്നത്. അതേപോലെ പല ആളുകളെയും നിങ്ങൾക്ക് എണ്ണിയെടുക്കാം. ഇനി വേറെയും ഒന്ന് രണ്ട് ഡോക്ടർമാരെ ഞാൻ വേറെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒന്നും രണ്ടും സംഭവമല്ല. ഈ ചേക്കിൽ കളവ് നടത്തിയിരുന്നത് അത് മീശമാധവനാണ് എന്ന് സ്ഥാപിക്കാനുള്ള എല്ലാ കാരണങ്ങളും അതിവിടെ ഉണ്ട്. അത് പകൽ വെളിച്ചത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിവിടെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് നമ്മളിത് എടുത്തു വെച്ച് പറയുന്നത്. ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ സംഘി അത് ചെയ്ത് സംഘി തുമ്മി എന്നും പറഞ്ഞിട്ട് വന്നാലൊന്നും നിങ്ങൾക്കത് ബാലൻസ് ചെയ്യാൻ കഴിയില്ല. അത് നമുക്ക് വേറെ പറയാം.